കുട്ടികൾക്ക് പനിയുണ്ടല്ലേ? രണ്ട് ദിവസമായിട്ട് പോന്ന്.
ചെറിയ കുട്ടിക്ക് പനി തുടങ്ങിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വലിയ കുട്ടിക്കും തുടങ്ങി.
ആ
എന്താ ഈ ചൂടും ഇതൊക്കെ കാരണേ എന്താ അറിയില്ല, കാലാവസ്ഥന്റെ മാറ്റം കൊണ്ടാ കാരണം.
ആ ആ കാൽതാക്കുമല്ലേ?
എന്താ കാലാക്കൂന് വല്ല സുഖമില്ലായ്മയുണ്ടോ? കാക്കോ വല്ല സുഖമില്ലായ്മയുണ്ടോ?
കുട്ടികളെ രണ്ട് ദിവസമായിക്കണു ആകെ മേലും കയ്യും വേദനയും ആകെ ഒരു സുഖമില്ലായുണ്ട് ഇങ്ങനെ.
അതെന്താ അത്? നിങ്ങൾ ഇവിടുന്ന് നീച്ചാണ് ഈ കസാരയ്ക്ക് ഇരിക്കുക.
ശ്വാസമുട്ടുണ്ട്, കൊരയൊക്കെ ഉണ്ട്.
കോയ ഒന്ന് പിടിച്ചാ നിങ്ങൾ നീച്ചി
ആണ് ചാരി ഇരുന്നോളി.
ഇവിടെ ചാരി ഇരുന്നോളൂ.
അള്ളാ,
അപ്പൊ ഇവിടെ വേറെ ആരും ഇല്ലേ?
ആളൊക്കെ ഉണ്ട് കുട്ടികൾ, രണ്ട് മൂന്ന് മക്കളൊക്കെ ഉണ്ട്. ഓലാരും ഇപ്പോൾ ഇവിടെ ഇല്ല. ഓലൊക്കെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഓലെ കുട്ടി പെണ്ണുങ്ങളാർപ്പം പോലൊക്കെ പോയാണ്ട് ഓലെ പിന്നാലെ പോയിക്കാണ്. ഇപ്പൊ ആരുമില്ല, ഞാൻ ഒറ്റക്കാ. ഓളാണെങ്കിൽ നേരത്തെ പോവുകയും ചെയ്തു.
നിങ്ങൾക്ക് ആസ്പത്രിയിൽ എങ്ങോട്ട് പോണോ?
ഡോക്ടറടുത്തേക്ക് പോവൊന്നും വേണ്ട കുട്ടികളെ. ഇവിടെ എവിടെ ഒരു സ്കൂളിൽ എവിടെ ക്യാമ്പ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അതിനെ പറ്റി വല്ലതും നിങ്ങൾക്ക് അറിയോ?
ആ ഫൈസലേ, മൂപ്പര് പറയുന്നത് എന്താന്നോ, നമ്മളെ എൽ പി സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഒരു മെഡിക്കൽ ക്യാമ്പ് ഉണ്ടല്ലോ, അതിനെ പറ്റിയൊക്കെ മൂപ്പര് പറയുന്നത്.
ആ
മെഡിക്കൽ എം ഇ എസ് മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിൽ പിന്നെ ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. നമുക്ക് മൂപ്പരെ അവിടെ രജിസ്റ്റർ ചെയ്യാം.
അതാവും നന്നാവും എന്നാല് അല്ലേ? അല്ല കോയെ, അതിന് ഇന്നാണല്ലോ ഇപ്പൊ അതിന്റെ ലാസ്റ്റ് ഡേറ്റ്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
അതെ, മൂപ്പരൊക്കെ ഇപ്പൊ ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയല്ലേ, മൂപ്പരൊക്കെ നമുക്ക് അതിലൊന്ന് ഉൾപ്പെടുത്താം.
ആ പി ടി എ കമ്മിറ്റി ഒക്കെ അറിയണ ആളുകൾ തന്നെയല്ലേ?
പ്രിയമുള്ളവരെ, Pariyapuram A M L P സ്കൂളിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് എം ഇ എസ് മെഡിക്കൽ കോളേജുമായി സഹകരിച്ച് ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ.
ഈ വരുന്ന ശനിയാഴ്ച എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചതിരിഞ്ഞ് രണ്ട് മണി വരെ.
അപ്പോൾ ആരും മറക്കണ്ട, പങ്കെടുക്കുക, വിജയിപ്പിക്കുക.